ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുരങ്ങാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സ്നേഹദീപം, ഉദയ എന്നീ സംഘങ്ങൾ ചേർന്ന് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. അജിത കെ ബി സ്വാഗതം ആശംസിച്ചു. മേഖലാ കോർഡിനേറ്റർ ഷാജി മാത്യു അധ്യക്ഷത വഹിച്ചു.
എന്ന രണ്ട് സംഘത്തിന്റെ കീഴിലാണ് നമ്മളുടെ ഈ പരിപാടി ഇന്നിവിടെ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ക്ഷണിക്കപ്പെട്ട് എത്തിയ നമ്മുടെ അധ്യക്ഷൻ ഷാജിയേട്ടനാണ്. ഷാജിയേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ അച്ഛനെ ഈ വേദിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പള്ളി ഉസ്താദ്, ഖത്തീബ് ഉസ്താദ് ഉസ്മാൻ ഉസ്താദിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ലോകം മുഴുവൻ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന സമൂഹത്തിന് മുമ്പിൽ എന്നും നല്ല സന്ദേശങ്ങൾ കൈമാറുന്ന അനുഗ്രഹീതമായ ഒരു സംഘടനയാണ്. അതിൻ്റെ ഏറ്റവും ഉദാത്തമായ തെളിവാണ് കൊരങ്ങാട് ഈ പ്രദേശത്ത് എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും നോമ്പുകാലമായ ഇഫ്താർ വിരുന്ന് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മനുഷ്യനെ മനുഷ്യനായി കാണാനും സ്നേഹത്തെ സ്നേഹം കൊണ്ട് മൂടാനും ജനങ്ങളെ ജനങ്ങളായി കാണാനും തോള് തോളോട് ചേർന്ന് നടക്കാനുമുള്ള ഒരു അനുഗ്രഹമാണ് ശ്രേയസ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്. മതത്തിൻ്റെ പേരിലായാലും വർഗത്തിൻ്റെ പേരിലായാലും ജാതിയുടെ പേരിലായാലും അതിർവരമ്പുകൾ നിശ്ചയിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ, നിറഞ്ഞ സന്തോഷത്തോടെ സ്വന്തം കൈകോർത്തിരിക്കാൻ പറ്റുന്നത് ഈ സമൂഹത്തിന്റെ, ഈ സമയത്തിന്റെ, ഈ ദിവസത്തിന്റെ ശ്രേയസിന്റെ ആണ്. ശ്രേയസിന്റെ കാസർഗോഡ് മേഖലകളിൽ 5 യൂണിറ്റുകളും 265 സ്വാശ്രയ സംഘങ്ങളും ഉള്ളപ്പോൾ നമ്മൾ പ്രതിപാദനം ചെയ്തിരിക്കുന്ന നാനാജാതി മതസ്ഥർ വിവിധ സ്ഥലങ്ങളിൽ ഇഫ്താർ സംഗമങ്ങൾ ആഘോഷിക്കുന്നുണ്ട്.
മേഖലാ director reverend father doctor Samuel Puthuppadi അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ആദ്യമേ തന്നെ റമദാൻ കാലഘട്ടത്തിന്റെ അനുഗ്രഹീതമായ ഈ സന്ധ്യയിൽ ഇഫ്താർ വിരുന്നിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ഉസ്താദിനും പള്ളി കമ്മിറ്റി അംഗങ്ങൾക്കുമൊക്കെ ശ്രേയസിന്റെ വളരെ ഹൃദയപൂർവമായ ഇഫ്താർ ആശംസകൾ വളരെ സ്നേഹപൂർവ്വം നേരുകയാണ്. ഇഫ്താർ എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, നമ്മുടെ ഇസ്ലാം മത വിശ്വാസികൾ അവരുടെ റമദാൻ നോമ്പ് കാലഘട്ടങ്ങളിൽ വൈകിട്ട് നോമ്പ് തുറക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഉപവാസം അവസാനിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഇഫ്താർ എന്ന് പറയുക. നമുക്കറിയാവുന്നതുപോലെ മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിൽ ഖജൂരും വെള്ളവും ഒക്കെ അല്ലെങ്കിൽ പാലുവെള്ളവും ഒക്കെ കുടിച്ച് തുടങ്ങിയ പ്രാചീന കാലഘട്ടത്തിലെ ഒരു ആഘോഷം, അത് പിന്നീട് മധ്യകാലഘട്ടമായപ്പോഴേക്കും അത് വലിയ രാജവംശ കാലഘട്ടങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് ഓട്ടോമൻ രാജാവിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ വളരെ ശക്തമായ വിരുന്നുകളായി രാജകൊട്ടാരങ്ങളിൽ ഉണ്ടായിരുന്നൊരു കാര്യമാണ്. അതിലൊരു മൂന്നാമത്തെ ഘട്ടമാണ് ആധുനിക കാലഘട്ടം എന്ന് പറയുക. ആധുനിക കാലഘട്ടത്തിൽ ഇതിന് പ്രത്യേകമായ മറ്റൊരു മാനം കൂടെ നൽകപ്പെടുകയാണ്. അതിൻ്റെ മാനം എന്ന് പറയുന്നത് ഒരു ആത്മീയമായ അല്ലെങ്കിൽ മത ചിന്തകളിൽ അല്ലെങ്കിൽ മത അനുഷ്ഠാനങ്ങളുടെ ഭാഗമായിരുന്ന ഇഫ്താർ എന്ന് പറയുന്ന വലിയ നോമ്പുതുറ ചടങ്ങ്, അത് പൊതുസമൂഹത്തെ ബന്ധപ്പെടുത്തുന്ന സ്നേഹത്തിൻ്റെയും കരുണയുടെയും സൗഹാർദ്ദത്തിൻ്റെയുമായ ഒരു സന്ധ്യയാക്കി മാറ്റി എന്നുള്ളതാണ് ഇതിലേറ്റവും മനോഹരമായ ഇതിൻ്റെ ആശയം എന്ന് പറയുക. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ ആധുനിക കാലഘട്ടം എന്ന് പറയുന്നത് വളരെ പ്രക്ഷുബ്ധമായ ഒരു കാലഘട്ടത്തിലാണ്. പലപ്പോഴും നമ്മളൊക്കെ പറയുന്നത് ഈ കാലഘട്ടം മാറി വരുമ്പോഴും ഇതൊരു കെട്ട കാലത്തിലേക്കാണോ പലപ്പോഴും നമ്മുടെയൊക്കെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. കാരണം എന്താണ്? ഇന്ന് പത്രമാസികകളിലും അല്ലെങ്കിൽ മറ്റ് മീഡിയകളിലുമൊക്കെ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം എന്താണ്? കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ ബന്ധങ്ങൾ ഇന്ന് വലിയ ശത്രുതയുടെ മാനങ്ങൾ തേടുകയാണ്. പലപ്പോഴും മതങ്ങളൊക്കെ അല്ലെങ്കിൽ പരസ്പരം സ്നേഹിച്ച് ഒരുമിച്ച് സൗഹാർദ്ദം ജീവിക്കേണ്ട മതവിഭാഗങ്ങളൊക്കെ പലപ്പോഴും മതവിഭാഗീയതയുടെയും വർഗീയതയുടെയൊക്കെ പേരിൽ പലപ്പോഴും വിദ്വേഷത്തിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഇവിടെയാണ് ശ്രേയസ് എന്ന് പറയുന്ന സംഘടന ഇതിന് കൂടുതൽ അർത്ഥം നൽകിക്കൊണ്ട് ഇത് മതമൈത്രിയുടെ കൂടിവരവായി മാറണം. എല്ലാ മതത്തിലുമുള്ള ആഘോഷങ്ങളും എല്ലാ മതത്തിൻ്റെയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാ മതത്തിൻ്റെയും മൂല്യങ്ങളുമൊക്കെ തീർച്ചയായിട്ടും ഒരു സമൂഹത്തിൻ്റെ ആത്മീയമായ കെട്ടുറപ്പിനും അല്ലെങ്കിൽ സാമൂഹികമായ നന്മയ്ക്കുമൊക്കെ കാരണമാകണം എന്ന് ശ്രേയസ് പ്രത്യേകം വില നൽകുന്നത് കൊണ്ടാണ് ഇതുപോലെയുള്ള സന്ധ്യകളിൽ ഇസ്ലാം മത വിശ്വാസികളുടെ ആചാരാനുഷ്ഠാനങ്ങളോട് ഏറെ ഹൃദയപൂർവ്വം പങ്കെടുത്തുകൊണ്ട് ഈ ഇഫ്താർ വിരുന്നുകൾ സംഘടിപ്പിക്കുക.
ഉസ്മാൻ ഖത്തീബ് മുഖ്യ സന്ദേശം നൽകി.
ആഴത്തിൽ ചിന്തിപ്പിക്കേണ്ടുന്ന കാര്യങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട അച്ഛനും അതുപോലെ തന്നെ വേദിയുടെ അധ്യക്ഷനും നമ്മോട് ഉത്ബോധിപ്പിച്ചത്. സുദീർഘമായി കാര്യങ്ങളിലേക്ക് ഇറങ്ങി സംസാരിക്കാനുള്ള ഒരവസരമല്ല. ഇന്ന് നമ്മുടെ കൊച്ചു സംസ്ഥാനമായ കേരളമായാലും ഇന്ത്യ ആയാലും ലോകത്ത് ഏത് മേഖലയിലായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന വിശ്വാസങ്ങളും അതുപോലെ തന്നെ ഭദ്രതയും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സ്വന്തം മക്കളെ പോലും മാതാപിതാക്കൾക്ക് വിശ്വാസമില്ല, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് മക്കളെ വിശ്വാസമില്ല, മക്കൾക്ക് മാതാപിതാക്കളെ വിശ്വാസമില്ല. ഈ വിധത്തിൽ കലങ്ങി മറിഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ ഇത്തരം സംരംഭങ്ങൾ വളരെ എടുത്തു പറയേണ്ടുന്നത് സ്നേഹദീപം, അതുപോലെ തന്നെ ഉദയ, ഈ രണ്ട് സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന ഈ ഇഫ്താർ വിരുന്ന്. ഇഫ്താർ എന്ന് പറയുമ്പോൾ നേരത്തെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുമ്പോൾ അപ്പോൾ ഓരോരുത്തരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന മനുഷ്യന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കിയിട്ട് പരസ്പരം പൂർണ്ണ സാഹോദര്യത്തോടുകൂടി ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് ഗമിക്കാനുള്ള ഒരു മഹൽ സംവിധാനമാണ് ഇത്തരം ഇഫ്താറിലൂടെ നാം ലക്ഷീകരിക്കേണ്ടത്. മതത്തിന്റെ അതിർവരമ്പുകൾ വലിച്ചെറിയുകയല്ല വേണ്ടത്. ആ പറഞ്ഞതിനോട് വിയോജിച്ചുകൊണ്ട് തന്നെ ഓർമ്മിപ്പിക്കുകയാണ്, ഓരോരുത്തരും അവരവരുടെ മതത്തിന്റെ സത്തകൾ മുറുകെ പിടിച്ച്, ക്രൈസ്തവരായാലും ഹൈന്ദവരായാലും മുസ്ലിം ആയാലും അവരവരുടെ മതത്തിന്റെ തത്വ സംഹിതകൾ മുറുകെ പിടിച്ചുകൊണ്ട് പരസ്പരം പൂർവികരായ നമ്മുടെ നേതാക്കന്മാർ മൺമറഞ്ഞു പോയവരൊക്കെ നമുക്ക് കാണിച്ചു തന്നതുപോലെ പരസ്പരം ഓരോരുത്തരും അവരുടെ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ പരസ്പരം നിന്റെ അയൽവാസി അവൻ ഏത് സമൂഹത്തിൽപ്പെട്ടവനായാലും അവന്റെ പ്രയാസങ്ങളും വിഷമങ്ങളും നീ ദൂരീകരിച്ചിട്ടില്ലെങ്കിൽ നീ ഒരിക്കലും ഒരു മുസൽമാനല്ല എന്നാണ് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്.
വെളിച്ചന്തോട് CDO Joy C Raju, Korangad Juma Masjid secretary Sameer, Navabhavana കലാകായിക ക്ലബ്ബ് സെക്രട്ടറി അനന്തു എന്നിവർ പരിപാടിക്ക് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഉദയ സംഘത്തിന്റെ പ്രസിഡന്റ് നവാസ് നന്ദി രേഖപ്പെടുത്തി.
കഴിഞ്ഞ വർഷവും ഇതേ സമയത്ത് ഇവിടെ നമ്മളൊരു സന്തോഷം പങ്കുവെച്ച് പിരിഞ്ഞതാണ്. ഈ വർഷം ഒരിക്കലും ഞാനിത് പ്രതീക്ഷിച്ചില്ല. അതും ഈ ഒരേ വീട് തന്നെ. ആദ്യം തന്നെ ഞാൻ ഈ വീട്ടുകാരെയാണ്, ഈ കുടുംബനാഥനെയും കുടുംബനാഥയെയും അഭിനന്ദിക്കുന്നു. അവര് ഒരു നല്ല ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ വീട് തിരഞ്ഞെടുക്കുകയും അതിലൂടെ ഇത്രയും ആൾക്കാരെ ഇവിടെ കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശ്രേയസിന്റെ കൂടെ ഒരു വിജയമാണെന്ന് ഞാൻ പറയുന്നു. ഞങ്ങള് ശ്രേയസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ രാഷ്ട്രീയം പറയാറില്ല, മതം പറയാറില്ല, ഒന്നും പറയാറില്ല. ഞങ്ങൾക്ക് പരസ്പര സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പം പരസ്പര സ്നേഹം എന്നത് മാത്രമാണ് ഇന്നത്തെ ഈ ഒരു കൂടിവരവിന്റെ ഒരു മുഖ്യ കാരണം എന്ന് ഞാൻ പറയുന്നു. അവിടെ വർഗവർണ്ണമില്ലാതെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമുക്ക് കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഇത് തന്നെയാണ് ഒരു ഇഫ്താർ വിരുന്ന് അല്ലെങ്കിൽ ഒരു കുടുംബ സംഗമം എന്നാണ് ഞാൻ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പം ഈ പുണ്യനാളുകളിൽ ത്യാഗമുണ്ടെങ്കിലേ സ്നേഹം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുള്ളൂ. അപ്പം
സ്വാഗതം ചെയ്യാണ്. ഇവിടെ വ്യക്തമായിട്ട് അച്ഛനും ഖത്തീബും അതേ സ്വാഗത അധ്യക്ഷനും എല്ലാവരും വ്യക്തമായി പറഞ്ഞു. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന മയക്കമരുന്നിൻ്റെയും ചെറിയ കുട്ടികളെ പോലും മയക്കുമരുന്നിൻ്റെയും മറ്റും അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇതേപോലെയുള്ള ഇഫ്താർ വിരുന്നുകൾ ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു സന്ദേശമായി ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും ഈ ഇഫ്താർ വിരുന്നിൻ്റെ ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഈ ഒരു പ്രദേശത്ത് ഇത്ര വലിയൊരു പരിപാടി സംഘടിപ്പിക്കാൻ ശ്രേയസിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ നാട്ടുകാരുടെയും നാടിൻ്റെ ഒരു വിജയമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും കടിപിടി കൂടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുകയും നാനാ മതസ്ഥരായിട്ടുള്ള ആൾക്കാരെ സംഘടിപ്പിക്കുകയും ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മഹാപ്രസ്ഥാനമായ ശ്രേയസിന് നൗഫാന കായിക സമിതിയുടെ എല്ലാവിധ ആശംസകളും.
ദീപം, ഉദയ എന്നീ രണ്ട് സംഘങ്ങൾ നടത്തുന്ന ഇഫ്താർ സംഗമത്തിലാണ് നമ്മളുള്ളത്. ഇതിനെക്കുറിച്ച് അധികമൊന്നും പറഞ്ഞ് സമയം കളയുന്നില്ല. ഈ പരിപാടിയുടെ നന്ദി അറിയിക്കുന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.